answers എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെ ഓൺലൈൻ വഴി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഒ പി ടിക്കറ്റ് എടുക്കാമെന്നാണ്. ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുള്ള ഓൺലൈൻ സേവനമാണ് E Health Kerala എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ ഹെൽത്ത് റെക്കോർഡ് സൂക്ഷിക്കുന്നതിനും ഓൺലൈൻ വഴി ഒ പി ടിക്കറ്റ് എടുക്കുന്നതിനുമുള്ള സൗകര്യമുണ്ട്. ഈ സൗകര്യം ആധാർ ബേസ്ഡായിട്ടാണ്, ആധാർ പ്രകാരമാണ് ചെയ്യാൻ കഴിയുന്നത്. ഈ സേവനത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ സേവനം ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഗൂഗിളിൽ E Health Kerala എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്ന പോർട്ടലിൽ ക്ലിക്ക് ചെയ്ത് അതിലേക്ക് കയറാവുന്നതാണ്. ഇത് പൂർണ്ണമായും ആധാർ ബേസ്ഡ് ആയിട്ടുള്ള സംവിധാനമായതിനാൽ നിങ്ങൾ നിങ്ങളുടെ ആധാർ നമ്പർ ആദ്യം തന്നെ ഇതിൽ അടിച്ചു കൊടുക്കേണ്ടതാണ്. ആയതിനു ശേഷം എഗ്രി ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എഗ്രി ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ഒ ടി പി നിങ്ങളുടെ തുടർന്ന് വരുന്ന കോളത്തിൽ നിങ്ങളുടെ ആധാർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറിൽ ഒ ടി പി സെൻഡ് ചെയ്തിട്ടുണ്ടാകും. ആ ഒ ടി പി കൃത്യമായിട്ട് ഈ പോർട്ടലിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് വെരിഫൈ ചെയ്യുകയും നമ്മളുടെ യു എച്ച് ഐ ഡി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് ലഭിച്ചിട്ടുള്ള ഒ ടി പി കൃത്യമായി ഇതിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ U H I D number അറിയാൻ കഴിയുന്നതാണ്. ഇത് പൂർണ്ണമായും ഡിജിറ്റലൈസേഷൻ ആയതിനാൽ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ U H I D number note ചെയ്ത് വെക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഈ യു എച്ച് ഐ ഡി തന്നെ ആയിരിക്കും ആദ്യത്തെ നിങ്ങളുടെ പാസ്വേഡായി വരുന്നത്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
ലോഗിൻ ചെയ്യുന്നതിനായി ആൾറെഡി സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്.
തുടർന്ന് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയും ഇങ്ങനെ ഒരു പോർട്ടൽ തെളിഞ്ഞു വരുന്നതുമാണ്. ഇതിൽ നിങ്ങളുടെ ലഭിച്ചിട്ടുള്ള U H I D number അടിച്ചു കൊടുക്കുക.
തുടർന്ന് നമ്മൾ അതിലുള്ള പാസ്വേഡ് അടിക്കേണ്ടതാണ്. പാസ്വേഡ് നിങ്ങളുടെ U H I D number തന്നെയാണ് നിലവിൽ ആദ്യ തവണ ചെയ്യുന്ന ആൾക്കാർക്ക് നൽകുന്നത്. തുടർന്ന് ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പോർട്ടലിലേക്ക് പോകാവുന്നതാണ്. തുടർന്ന് വരുന്ന മൊബൈൽ വെരിഫിക്കേഷനിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ വേറെ നമ്മൾ ഉപയോഗിക്കുന്ന വേറെ ആരുടെ മൊബൈൽ നമ്പർ വേണമെങ്കിലും അടിക്കാവുന്നതാണ്. അതിലും ഒരു ഒ ടി പി വരുന്നതാണ്. അതുകൊണ്ട് ഒ ടി പി സംവിധാനം ലഭിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആയതിൽ നിങ്ങൾ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് പ്രൊസീഡ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യേണ്ടതാണ്. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി കൃത്യമായി ഒ ടി പി വെരിഫിക്കേഷന് വേണ്ടി അടിച്ചു കൊടുക്കേണ്ടതാണ്. അത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് തുടർന്ന് ലഭിക്കുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റഡായി എന്നുള്ള വിവരമാണ്. ഇനി അടുത്തതായി നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ യു എച്ച് ഐ ഡിയും പാസ്വേഡായിട്ട് യു എച്ച് ഐ ഡി വീണ്ടും അടിച്ചു കൊടുത്ത് ക്യാപ്ചയും അടിച്ച്, ക്യാപ്ച എന്ന് പറയുന്നത് ഈ സി എൻ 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 കാണുന്ന ഈ നമ്പറാണ് ക്യാപ്ചയായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓരോ തവണയും ഈ ക്യാപ്ച വേറെ ആയിട്ടാണ് കാണുക. അതും അടിച്ച് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇ ഹെൽത്ത് പോർട്ടൽ ഓപ്പണായി വരുന്നതാണ്. ആദ്യം ഓപ്പണായി വരുന്ന സമയത്ത് ഒരു പാസ്വേഡ് അടിക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പുതിയൊരു പാസ്വേഡ് അടിക്കാനായിട്ടൊരു കോളം കൂടെ വരും. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. ഇനി വരുന്ന ഈ കോളത്തിൽ നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ടതാണ്. ഈ പാസ്വേഡ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മിനിമം എട്ട് നമ്പറെങ്കിലും വരണം. പാസ്വേഡ് ലെറ്ററുകൾ എട്ടെണ്ണമെങ്കിലും വേണം. അതിൽ പരമാവധി സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഉണ്ടാകണം. ഒരു സ്പെഷ്യൽ ക്യാരക്ടർ അതുപോലെ തന്നെ ഒരു ക്യാപിറ്റൽ ലെറ്ററും വേണ്ടതാണ്. അതിന് അപ്പർ കേസ് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടാകുക. അത് പ്രകാരം നിങ്ങൾ കൂടുതലായും ഇംഗ്ലീഷ് ആൽഫബറ്റുകളും അതുപോലെ സ്പെഷ്യൽ ക്യാരക്ടറുകളായിട്ടുള്ള at the rate, hash, dollar അങ്ങനെയുള്ള ചിഹ്നവും പ്ലസ് ഏതെങ്കിലും നമ്പറുകളും ഇതിൽ ടൈപ്പ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തുടർന്ന് ചേഞ്ച് പാസ്വേഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് പുതുതായി വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ യു എച്ച് ഐ ഡിയും പുതുതായിട്ടുള്ള പാസ്വേഡും അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇ ഹെൽത്ത് സംവിധാനം തുറക്കാവുന്നതാണ്.
യു എച്ച് ഐ ഡിയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പുതിയ പാസ്വേഡും വെച്ച് നമ്മൾ ലോഗിൻ ചെയ്യുകയാണ്. എപ്പോഴും നമ്മൾ ക്യാപ്ച അടിക്കാനായിട്ട് മറക്കരുത്. അതും കൂടെ അടിച്ചിട്ട് വേണം ലോഗിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ E health Kerala കാർഡിൻ്റെ ഒരു പോർട്ടൽ കൃത്യമായി തുറന്നു വരുന്നതാണ്. അതിൽ ഓൺലൈൻ ബുക്കിംഗ്, അപ്പോയിൻമെൻറ്റ് എല്ലാ കാര്യങ്ങളും കാണിക്കും. അതിൻ്റെ മുകളിലുള്ള മെനു ബാറിൽ തൊട്ട് ന്യൂ അപ്പോയിൻമെൻറ്റ് കൊടുക്കാവുന്നതാണ്. അതിൽ നിങ്ങളുടെ പേര് വിവരങ്ങളും നിങ്ങൾക്ക് റെഫറൻസ് ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടായിരിക്കും ആദ്യം വരുന്നത്. റെഫറൻസ് ഉണ്ടെങ്കിൽ ഡോക്ടർ പേര് സഹിതം നിങ്ങൾ അടിച്ചു കൊടുക്കേണ്ടതാണ്. നിലവിൽ റെഫറൻസ് ഇല്ല എങ്കിൽ നോ എന്ന് കൊടുത്ത് പ്രൊസീഡ് ചെയ്തു പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന കോളത്തിൽ ഏത് ജില്ലയിലാണ് നിങ്ങളുള്ളത്, ഏത് ജില്ലയിലെ ഹോസ്പിറ്റലിലാണ് നിങ്ങൾ കാണിക്കാൻ താ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. ഹോസ്പിറ്റൽ ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ അടുത്ത ഓപ്ഷനിൽ കൊടുക്കുക. ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും കൂടെ കൺഫേം ചെയ്യുക. ഏത് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കേണ്ടതെന്നുള്ളത് നോക്കാവുന്നതാണ്. ഇതുവഴി നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റലിലെ ഒ പി ദിവസങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈൻ വഴി നമുക്കൊരു ഒ പി ടിക്കറ്റ് കരസ്ഥമാക്കാനും ഇത് സാധിക്കുന്നതാണ്. ഇത്തരത്തിലൊരു ഒ പി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റൽ ഒരുക്കിയിട്ടുള്ള സംവിധാനത്തിൽ പോയി നിന്ന് ഒരു ഒ പി ടിക്കറ്റും കൂടെ എടുക്കേണ്ടി വരും. കാരണം അവിടെ തരുന്ന ടോക്കണുകളിൽ വ്യത്യാസങ്ങളുണ്ടാവുന്നതാണ്. ഇത്തരത്തിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ദിവസമാണ് ഈ ഒ പി ഉള്ളത് എന്ന് അറിയാൻ കഴിയും. അതിൻ്റെ അവൈലബിലിറ്റി നമുക്ക് നോക്കാവുന്നതാണ്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കൊരു പോർട്ടലിൽ ഇൻകം ചോദിച്ചിട്ടൊരു കോളമുണ്ട്. അതിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഇൻകം അടിക്കാനായിട്ട് ശ്രമിക്കുക. അത് ഓരോ തവണയും നമുക്ക് അടിക്കാനായിട്ട് കഴിയുന്നതാണ്. അതിനുശേഷം നമ്മൾക്ക് ഡേറ്റ് സെലക്ട് ചെയ്ത് ചെക്ക് അവൈലബിലിറ്റി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി കാണിച്ചു തരാം. നമുക്ക് റെഫറൻസ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുക്കാം. ഡോക്ടർ പേര് സഹിതം അടിച്ചു കൊടുത്താൽ റെഫറൻസിൽ നമുക്കത് കാണാൻ കഴിയുള്ളൂ. പേര്, ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം അടിച്ചു കൊടുത്തിട്ട് നമുക്ക് റെഫറൻസ് ഉണ്ടെങ്കിൽ കാണിക്കാൻ കഴിയുള്ളൂ. റെഫേർഡ് ബൈ ഡോക്ടർ നെയിം കാണിക്കുന്നുണ്ട്, റെഫേർഡ് ഫ്രം ഏത് ഹോസ്പിറ്റലെന്ന് കാണിക്കുന്നുണ്ട്, റെഫേർഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് കാണിക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ അടുത്ത പോർട്ടലിലേക്കാണ് പോകുന്നത്. അത് കൃത്യമായിട്ട് നോക്കാവുന്നതാണ്. ജില്ല സെലക്ട് ചെയ്യാം, ഏത് ഹോസ്പിറ്റലാണ് നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്. നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യാം. അതിനുശേഷം പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന കോളത്തിൽ, ഈ സൈഡിലുള്ള ഈ കോളത്തിൽ ഇൻകത്തിന് നേരെ നിങ്ങളുടെ ഇൻകം അടിച്ചു കൊടുക്കേണ്ടതാണ്. അതിനുശേഷം സെലക്ട് ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഈ ദിവസങ്ങളിലാണ് ഇതിന് ഒ പി ടിക്കറ്റ് ഉണ്ടാവുക. ഈ ദിവസം വെച്ച് അടിച്ചു കൊടുത്ത് ചെക്ക് അവൈലബിലിറ്റി കൊടുത്താൽ നിങ്ങൾക്ക് ഏതൊക്കെ ആ ഒ പി നമ്പറുകളുടെ ഒരു ലിസ്റ്റ് വരുന്നതാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് ആൻ അപ്പോയിൻമെൻറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈ ഇതിലുള്ള ഒ പി ടിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിനുശേഷം പ്രിൻറ്റ് ടോക്കൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുള്ള ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ വെച്ച് നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതാണ്. ഇതിലുള്ള മറ്റു സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ എടുത്തിട്ടുള്ള അപ്പോയിൻമെൻറ്റുകളുടെ ലിസ്റ്റ് ഇതിൽ നിന്ന് അറിയാൻ കഴിയും. പ്ലസ് ലാബ് റിപ്പോർട്ടുകൾ നമ്മൾക്ക് ഇതിൽ നിന്ന് അറിയാൻ കഴിയും. മെഡിക്കൽ റെക്കോർഡുകൾ നമുക്ക് ഇതിൽ നിന്ന് അറിയാൻ കഴിയും. അതിനൊരു ഒ ടി പി സേവനം വഴിയാണ് മെഡിക്കൽ റെക്കോർഡുകൾ അറിയാൻ കഴിയുക. നമ്മൾ U H I D card print എടുത്ത് സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ഓപ്ഷൻ കൂടി ഇതിലുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് നിലവിൽ യു എച്ച് ഐ ഈ പറയുന്ന E health Kerala സംവിധാനത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ അറിയിക്കുന്നതാണ്. തൽക്കാലം ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി. നമുക്ക് യു എച്ച് ഐ ഡി അറിയാം, പക്ഷേ പാസ്വേഡ് മറന്നുപോയാൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ നമ്മൾ യു എച്ച് ഐ ഡി അടിച്ച് നമ്മുടെ ആധാർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ
നോക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു പതിനാറക്ക നമ്പറാണ് യു എച്ച് ഐ ഡി വരുന്നത്. ടെമ്പററി ആയിട്ടുള്ള I D അല്ല. ടെമ്പററി I ഡികളിൽ എപ്പോഴും ടി എന്ന് പറഞ്ഞ ഫ്രണ്ടിലൊരു ലെറ്റർ വരാറുണ്ട്. യു എച്ച് ഐ ഡി എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് യു എച്ച് ഐ ഡി നോക്കുന്ന സമയത്ത് എപ്പോഴും ഒരു പതിനാറക്ക നമ്പറാണ് ഉണ്ടാവുക. യു എച്ച് ഐ ഡി ഉണ്ട്, പക്ഷേ പാസ്വേഡ് മറന്നുപോയി, അല്ലെങ്കിൽ പാസ്വേഡ് എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഫോർഗോട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പാസ്വേഡ് റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ U H I D number അടിക്കുക, ആധാർ നമ്പർ അടിക്കുക, അതിനുശേഷം മൊബൈൽ നമ്പർ വിളിച്ച് റീസെറ്റ് പാസ്വേഡ് എന്ന് കൊടുക്കണം. അതെങ്ങനെ ചെയ്യാൻ നോക്കാം.
നോക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു പതിനാറക്ക നമ്പറാണ് യു എച്ച് ഐ ഡി വരുന്നത്. ടെമ്പററി ആയിട്ടുള്ള I D അല്ല. ടെമ്പററി I ഡികളിൽ എപ്പോഴും ടി എന്ന് പറഞ്ഞ ഫ്രണ്ടിലൊരു ലെറ്റർ വരാറുണ്ട്. യു എച്ച് ഐ ഡി എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് യു എച്ച് ഐ ഡി നോക്കുന്ന സമയത്ത് എപ്പോഴും ഒരു പതിനാറക്ക നമ്പറാണ് ഉണ്ടാവുക. യു എച്ച് ഐ ഡി ഉണ്ട്, പക്ഷേ പാസ്വേഡ് മറന്നുപോയി, അല്ലെങ്കിൽ പാസ്വേഡ് എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഫോർഗോട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
പാസ്വേഡ് റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ U H I D number അടിക്കുക, ആധാർ നമ്പർ അടിക്കുക, അതിനുശേഷം മൊബൈൽ നമ്പർ അടിച്ച് റീസെറ്റ് പാസ്വേഡ് എന്ന് കൊടുക്കണം. അതെങ്ങനെ ചെയ്യാം?
പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പാസ്വേഡ് ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. നിങ്ങളുടെ യു എച്ച് I D ഇതാണ്. നിങ്ങൾ പാസ്വേഡ് റീസെറ്റ് ചെയ്തു. ഈ പാസ്വേഡ് നിങ്ങളുടെ യു എച്ച് ഐ ഡി തന്നെയാണെന്നാണ് അതിൽ വരിക. ഓക്കെ, അപ്പോൾ അത് പ്രകാരം നിങ്ങൾക്ക് പാസ്വേഡ് വേണമെങ്കിൽ റീസെറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ക്യാപ്ചയും അടച്ച് ലോഗിൻ ചെയ്യുന്ന സമയത്ത് വീണ്ടും നമുക്ക് പുതിയ പാസ്വേഡ് അടിക്കാനുള്ള ഓപ്ഷൻ തെളിഞ്ഞു വരുന്നതാണ്. പാസ്വേഡ് നമ്മൾ പറഞ്ഞ പോലെ എട്ട് ക്യാരക്ടർ മിനിമം വേണം, മാക്സിമം ഇരുപത്, ഒരു അപ്പർ കേസും ഒരു സിമ്പൽ ലെറ്റർ, അങ്ങനെ മിക്സ്ഡ് ആയിട്ടായിരിക്കണം പാസ്വേഡ് വേണ്ടത്. പാസ്വേഡ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാസ്വേഡ് അപ്ഡേറ്റ് സക്സസ്ഫുൾ ചെയ്യുന്ന ഓപ്ഷൻ കാണിക്കാം. ഇനി നമുക്ക് ലോഗിൻ ചെയ്ത് വീണ്ടും O P O P online ടിക്കറ്റുകൾ എടുക്കാവുന്നതാണ്.